ഹലോ ഗായ്സ്, നമ്മൾ ഏക്കത്തിന് പോയാൽ പോയിട്ട് നമ്മൾ കാച്ചത് പോയിട്ട് കാച്ചത്. ഓക്കെ, നിങ്ങൾ നമ്മളെ വീഡിയോസ് ഇട്ടിട്ട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും എല്ലാവരും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ.
Hello guys, it's me Shaifa Hamzas. Welcome back to my YouTube channel. അപ്പം എന്നെക്കുറിച്ച് ആദ്യം ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. എൻ്റെ വീട്ടിൽ, എൻ്റെ വീട് ഓൾറെഡി കാലിക്കറ്റാണ്. എൻ്റെ വീട്ടിൽ ഉമ്മ, സിസ്റ്റർ, പിന്നെ ബ്രദർ ബ്രദർ ഗൾഫിലാണ്, പിന്നെ എൻ്റെ ഹസ്ബൻഡ്, പിന്നെ എൻ്റെ രണ്ട് മക്കളും. അങ്ങനെ ഒരു കുഞ്ഞു ഫാമിലി ആട്ടോ. അപ്പം നമ്മളിപ്പോൾ വ്ളോഗ് ചെയ്യാൻ നിൽക്കുന്നത് മെയിൻ ഹെയർ കട്ടിങ് ആണ് കേട്ടോ. കാരണം കുറേ ആയി, ഒരു ടു മന്തിലധികമായി മോളെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് അത് ഓക്കെ ആവില്ല ഓൾറെഡി. കാരണം സ്കൂളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ ലീവ് എടുത്ത് പോകാനുള്ളൊരു സിറ്റുവേഷൻ അല്ല. അപ്പം അങ്ങനെ നീണ്ടു പോയി. അങ്ങനെ ഹെയറൊക്കെ നല്ല ലോങ് ആയിപ്പോയി. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ വിചാരിക്കും ഇത് എപ്പോഴാണ് ഒന്ന് കട്ട് ചെയ്യുക. അങ്ങനെ ഇന്നാ ഇന്നാണ് ഇപ്പം ഇന്ന് ഓൾറെഡി സൺഡേ, അപ്പോൾ ഓൾറെഡി ലീവാണല്ലോ. അപ്പം ഇന്ന് കട്ട് ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്ത് അതിൻ്റെ സാറ്റർഡേ ഓൾറെഡി നമ്മൾ എന്താ പറയുക ഒരു ടെൻ തേർട്ടി നൈറ്റിൽ ടെൻ തേർട്ടിക്ക് ഞാനും ഹസ്ബൻഡും കൂടി ഇങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ പോയി ഇങ്ങനെ കറങ്ങി. അപ്പോൾ ലേറ്റായി. അപ്പോൾ മോർണിംഗിന് ഓൾറെഡി സമയം കിട്ടിയില്ല. അപ്പോൾ ഇനി ഈവനിങ്ങിന് പോകാമെന്ന് വെച്ചു. അങ്ങനെ ഇന്നിപ്പോൾ ഈവനിങ്ങിൽ നമ്മൾ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോവായിരുന്നു. അപ്പം മെയിൻ പ്ലാനിങ് എന്ന് വെച്ചാൽ ഹെയർ കട്ട് ചെയ്യുന്നത് നമ്മൾ നന്ദുട്ടില്ലേ, നന്ദുട്ടീൻ്റെ ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും നന്ദുട്ടീൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുപോലെ കട്ട് ചെയ്യണമെന്ന്. അപ്പം ലോങ് ആവാൻ വേണ്ടി ഓൾറെഡി ഞാൻ വെയിറ്റ് ചെയ്തതാണ് കേട്ടോ ഹെയർ. അങ്ങനെ ലോങ് ആയപ്പോൾ പിന്നെ ടൈമും കിട്ടിയില്ല, കട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച ടൈമിൽ കിട്ടിയതുമില്ല. അങ്ങനെ നന്ദുട്ടീൻ്റെ ആ ഹെയർ കട്ടിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായപ്പോൾ അത് കട്ട് ചെയ്യണം എന്നുള്ള പ്ലാനുണ്ട്. അങ്ങനെ ഞാൻ ഞങ്ങൾ കട്ട് ചെയ്യാൻ ഉദ്ദേശിച്ച ഷോപ്പ് അവിടെ തുറന്നിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ച കട അവിടെ തുറന്നിട്ടില്ല, ഷോപ്പ് അവിടെ തുറന്നില്ല. അങ്ങനെ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയപ്പം അവിടെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവിടെ കയറി. അപ്പോൾ അവരോട് ഇങ്ങനെ ചോദിച്ചു, ഇങ്ങനെ ഹെയർ കട്ട് ചെയ്യാനാണ്. അങ്ങനെ അവർ പറഞ്ഞു, അങ്ങനെ അകത്തേക്ക് കയറി കയറി എങ്ങനെ ഹെയർ കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ ഓൾറെഡി ഫോണിൽ ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഫോണിൽ ഫോട്ടോ എടുത്ത് വെച്ചപ്പോഴേ അത് കാണിച്ചു കൊടുത്തപ്പം ഓക്കേന്ന് പറഞ്ഞു. നന്ദുട്ടീൻ്റെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു കയ്യിൽ, അപ്പോൾ അത് കാണിച്ചു കൊടുത്ത്. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ മോളവിടെ ഇരുന്ന് പിന്നെ അവൾക്ക് ഒറ്റ പേടിയാട്ടോ ഇങ്ങനെ ഇരിക്കാൻ. അപ്പോൾ അങ്ങനെ പപ്പൻ്റെ മടിയിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണ. പക്ഷെ ഞാൻ പിന്നെ അവിടെ സെറ്റാക്കി അവിടെ ഇരുത്തിയതാണ്. അങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. കുറേ ഹെയർ അങ്ങനെ ലോങ് ഹെയർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കട്ട് ചെയ്യണ്ട, കൂടുതൽ കട്ട് ചെയ്യണ്ടെന്ന്.
ഇവിടുന്ന് പോകുമ്പോഴേ പറഞ്ഞിട്ടുണ്ട് ഷോർട്ട് ചെയ്ത് ഭയങ്കര ഇഷ്ടം മോൾക്ക് ലോങ് ഹെയർ. അപ്പോൾ ഒരുപാട് കട്ട് ചെയ്ത് പോക്കരുതെന്നൊക്കെ ഇവിടുന്ന് പ്ലാൻ ചെയ്തിട്ട് പോയതാണ്. അങ്ങനെ അവളത് ഏകദേശം റെഡിയായി. കുറച്ചൊക്കെ ഇങ്ങനെ റെഡി ആവാണ്ടായപ്പോൾ ഞാൻ പറഞ്ഞ് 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 സെറ്റാക്കി ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ കട്ട് ചെയ്ത്. അപ്പം ഇനി അടുത്തത് മോൻ്റെത് കട്ട് ചെയ്യാണ്ട്. അപ്പോൾ അവനെ പിടിച്ചിട്ട് കിട്ടണ്ട, അവനിക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോകാനേ റോഡാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളിക്കുക. അങ്ങനെ പപ്പ അവിടെ അവനെ പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ മോൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കി. അങ്ങനെ ഗൈസ്, അങ്ങനെ കുറുമ്പനെ കിട്ടി. കുറുമ്പൻ അവിടെ അങ്ങനെ അടിപിടി കൂടി അങ്ങനെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് അവിടെ ഇരി ഇരിക്കുകയാണ്. ഇപ്പം അവന് പേടിയാണ്, എന്താ പറയുക, മടിയിലിരുന്നിട്ടേ കട്ട് ചെയ്യാതിരിക്കുകയുള്ളൂ. അതെന്താണെന്നറിയില്ല. അവിടെ ഇരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്ന് സെറ്റായി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആയി പറയാൻ പറഞ്ഞപ്പോഴൊക്കെ ആയി പറഞ്ഞു. ആളെ നല്ല ഹാപ്പിയാണ്. അതെന്താ നടക്കുന്ന. പിന്നെ അവർ കട്ട് ചെയ്യുന്ന ആ മെഷീനില്ലേ, ഹെയർ കട്ട് ചെയ്യുന്ന മെഷീൻ, അതിൻ്റെ അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എന്തോ അതിപ്പോൾ എടുക്കുമ്പോഴേ അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഭയങ്കര പേടിയാണ്. അപ്പം അതെന്താന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് എഴുന്നേൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരിത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പിന്നെ റെഡിയായി. പിന്നെ മോളതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഹലോ ഗൈസ്, എൻ്റെ ഹെയറൊക്കെ കട്ട് ചെയ്ത് ഫ്രണ്ടിലാട്ടോ കട്ട് ചെയ്തതെന്നൊക്കെ പറയാം. അങ്ങനെ മോളങ്ങോട്ട് പോയി. മോള് ഹെയർ കട്ട് ചെയ്ത് എൻ്റെ ഹെയർ കണ്ടില്ല താഴത്ത് കുറച്ച് ഫ്രണ്ടിൽ ഹെയർ കട്ട് ചെയ്തെന്ന് പറഞ്ഞ് അങ്ങനെ പോയി. അങ്ങനെ മോനിക്ക് അവിടുന്ന് എഴുന്നേക്കണമെന്ന് കട്ട് ചെയ്യുന്ന ഇടയിൽ കൂടെ അത് കംപ്ലീറ്റ് ആക്കാനുള്ള സമ്മതിക്കുന്നേ ഇല്ല. അങ്ങനെ മിഠായി മേടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കി അവിടെ ഇരുത്തി. പിന്നെ അതിൻ്റെ മെഷീൻ എടുക്കുമ്പോൾ അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ എന്തോ നല്ല പേടിയാണ്. കുഞ്ഞു മക്കൾക്ക് അതിലുണ്ടാവല്ലോ അതിൻ്റെ ഒരു പ്രത്യേക സൗണ്ടല്ലേ മെഷീൻ്റെ സൗണ്ട്. അപ്പോൾ അത് കേട്ടപ്പോൾ ഒരു പേടി. പിന്നെ എങ്ങനെയൊക്കെയോ പറഞ്ഞ് നല്ലോണം ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഗൈസ്, അങ്ങനെ ഫൈനൽ ഞങ്ങൾ ഹെയർ കട്ടിങ് കംപ്ലീറ്റ് ആയി. നിങ്ങൾക്ക് ബോറടിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു മിനുക്ക് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യാം കേട്ടോ. അവിടെ ലൈൻ ഇടണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞാൽ അങ്ങനെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ മറ്റാൾ സൂപ്പർ. പിന്നീട് രണ്ടാളെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഇത്. രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക എങ്ങനെയുണ്ടെന്നൊക്കെ പറയുക. അവർ അങ്ങനെ അടിപൊളിയല്ലേ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ എന്നോട് ചോദിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ സൂപ്പറാ അങ്ങനെ പറയും. ഹെയറൊക്കെ കട്ട് ചെയ്ത് സെറ്റായി ഹാപ്പിയായി ഞങ്ങൾ അപ്പോൾ തിരികെ വീട്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മോളിങ്ങനെ പറയണ്ടായിരുന്നു, ഹലോ ഗായ്, ഞങ്ങളിപ്പം പോകുന്നത് ബീച്ചിലേക്കാണ് ഗായ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പപ്പ ഒരു നോട്ടം നോക്കിയപ്പോൾ ആ കുറവായിട്ട് നിൽക്കുന്ന കേട്ടോ ആ സീന്. അങ്ങനെ തിരികെ പോവാണ്. അപ്പോൾ എല്ലാവരോടും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ നിങ്ങളൊരു അംഗമായിട്ട് കണ്ടിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഫസ്റ്റ് ടൈമാണ്, എല്ലാ എന്താ പറയുക ചെറിയ ചെറിയ ഫോൾട്ടുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. ഓക്കെ.